കോട്ടയം പേരൂരിൽ അമ്മയും രണ്ട് പെൺമക്കളും ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ കുടുംബം പോലീസിൽ പരാതി നൽകി. ഭർത്താവിനും കുടുംബങ്ങൾക്കും കുടുംബത്തിനുമെതിരെ ഗാർഹിക പീഡനം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയത്. നിറത്തിന്റെ പേരിലും സാമ്പത്തികത്തിന്റെ പേരിലും ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ജിസ്മോളെ നിരന്തരം പീഡിപ്പിച്ചിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്.
നിരന്തരമുള്ള ഗാർഹിക പീഡനമാണ് ജിസ്മോളെയും മക്കളായ നേഹ, നോറ എന്നിവരെയും മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്നാണ് കുടുംബത്തിന്റെ പരാതി. സ്ത്രീധനത്തിന്റെ പേരിലടക്കം നിരന്തരം അപമാനിച്ചു. ശാരീരിക പീഡനവും ഏൽക്കേണ്ടി വന്നു. മരണം ആത്മഹത്യ തന്നെയാണോ എന്ന് പരിശോധിക്കണമെന്നും കുടുംബം പോലീസിനോട് ആവശ്യപ്പെട്ടു.
എൻ്റെ രണ്ട് ചേച്ചിമാരുടെയും കല്യാണ സമയത്ത് പപ്പ ഞങ്ങൾക്ക് മൂന്ന് പേർക്കായിട്ടുള്ളൊരു ഓഹരി ഷെയർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ എമൗണ്ട് കുറഞ്ഞു പോയെന്നും പറഞ്ഞ് ഡയറക്റ്റായിട്ടല്ല ഇൻഡയറക്റ്റായിട്ട് അവർ പറയുമായിരുന്നു. പിന്നെ ചേച്ചിയുടെ കളറിൻ്റെ പേര് പറഞ്ഞ് കുറേ നേരം ആക്ഷേപിച്ചിട്ടുണ്ട് അമ്മായിമ്മ. അമ്മായിമ്മയെ കൂടി നല്ല രീതിയിൽ ചേച്ചീനെ ഉപദ്രവിച്ചിട്ടുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിച്ചിട്ടുണ്ട്.
നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് ഏറ്റുമാനൂർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. കുടുംബത്തിന്റെ മൊഴി പരിശോധിച്ച് കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് എഫ്ഐആറിൽ കൂടുതൽ വകുപ്പുകൾ ചേർക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഭർത്തൃവീട്ടിൽ നിറത്തിന്റെ പേരിലും സാമ്പത്തികത്തിന്റെ പേരിലും ജിസ്മോളെ നിരന്തരം പീഡിപ്പിച്ചിരുന്നു. മരിക്കുന്നതിന് രണ്ടു ദിവസം മുൻപ് മുതൽ ജിസ്മോളെ ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. ഫോൺ ഭർത്താവ് ജിമ്മി വാങ്ങി വെച്ചിരിക്കുകയായിരുന്നുവെന്നും കുടുംബം സംശയിക്കുന്നു. റിപ്പോർട്ടർ, കോട്ടയം.